മുടികൊഴിച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ലേ? രാത്രി പാലിൽ ഇത് ചേർത്ത് കുടിക്കൂ. ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് നമ്മൾ നേരിടുന്ന ഒന്നാണ് അതികഠിനമായ മുടികൊഴിച്ചിൽ. പലതരം എണ്ണകൾ ട്രൈ ചെയ്തു നോക്കിയിട്ടും പലർക്കും ഫലം കാണാറില്ല. അത്തരത്തിൽ മുടികൊഴിച്ചിൽ നേരിടുന്നവർക്കുള്ള കുറച്ച് ബ്യൂട്ടി ടിപ്സ് ആണ് പറയുന്നത്. എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. രാത്രി പാൽ കുടിക്കുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ജാതിക്ക പൊടി ചേർക്കാം. ജാതിക്കയിൽ അടങ്ങിയിരിക്കുന്ന vitamin B6, folic acid, magnesium എന്നിവ മുടികൊഴിച്ചിൽ തടയാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. നെയ്യ്, മഞ്ഞൾ, തൈര് എന്നിവയും മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുമെന്നാണ് പോഷകാഹാര വിദഗ്ധർ പറയുന്നത്. ജാതിക്കയ്ക്ക് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും. ചൂടുള്ള പാലിന്റെ സുഖവും ആശ്വാസവും നൽകുന്ന ഗുണങ്ങളുമായി സംയോജിക്കുമ്പോൾ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ഇത് സഹായിച്ചേക്കാം. ജാതിക്കയും പാലും ദഹന വ്യവസ്ഥയെ ശമിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഉറക്ക സമയത്തിനു മുമ്പ് ജാതിക്ക ചേർത്ത പാൽ കഴിക്കുന്നത് ദഹനക്കേടോ അതുപോലുള്ള അസ്വസ്ഥതയോ ഇല്ലാതാക്കാൻ സഹായിക്കും. ആശാളി വെള്ളത്തിൽ കുതിർത്ത് രാത്രിയിൽ പാലിൽ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. കോക്കനട്ട് ലഡു പോലുള്ള വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ ആശാളി ചേർക്കുന്നതും നല്ലതാണ്. ധാരാളം അയൺ അടങ്ങിയതാണ് ആശാളി. ഇത് കീമോ ചികിത്സയെ തുടർന്നുണ്ടാകുന്ന മുടികൊഴിച്ചിൽ നിയന്ത്രിക്കാനും സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുടികൊഴിച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ലേ? രാത്രി പാലിൽ ഇത് ചേർത്ത് കുടിക്കൂ. ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് നമ്മൾ നേരിടുന്ന ഒന്നാണ് അതികഠിനമായ മുടികൊഴിച്ചിൽ. പലതരം എണ്ണകൾ ട്രൈ ചെയ്തു നോക്കിയിട്ടും പലർക്കും ഫലം കാണാറില്ല. അത്തരത്തിൽ മുടികൊഴിച്ചിൽ നേരിടുന്നവർക്കുള്ള കുറച്ച് ബ്യൂട്ടി ടിപ്സ് ആണ് പറയുന്നത്. എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. രാത്രി പാൽ കുടിക്കുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ജാതിക്ക പൊടി ചേർക്കാം. ജാതിക്കയിൽ അടങ്ങിയിരിക്കുന്ന vitamin B6, folic acid, magnesium എന്നിവ മുടികൊഴിച്ചിൽ തടയാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. നെയ്യ്, മഞ്ഞൾ, തൈര് എന്നിവയും മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുമെന്നാണ് പോഷകാഹാര വിദഗ്ധർ പറയുന്നത്. ജാതിക്കയ്ക്ക് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും. ചൂടുള്ള പാലിന്റെ സുഖവും ആശ്വാസവും നൽകുന്ന ഗുണങ്ങളുമായി സംയോജിക്കുമ്പോൾ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ഇത് സഹായിച്ചേക്കാം. ജാതിക്കയും പാലും ദഹന വ്യവസ്ഥയെ ശമിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഉറക്ക സമയത്തിനു മുമ്പ് ജാതിക്ക ചേർത്ത പാൽ കഴിക്കുന്നത് ദഹനക്കേടോ അതുപോലുള്ള അസ്വസ്ഥതയോ ഇല്ലാതാക്കാൻ സഹായിക്കും. ആശാളി വെള്ളത്തിൽ കുതിർത്ത്.
രാത്രിയിൽ പാലിൽ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. കോക്കനട്ട് ലഡു പോലുള്ള വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ ആശാളി ചേർക്കുന്നതും നല്ലതാണ്. ധാരാളം അയൺ അടങ്ങിയതാണ് ആശാളി. ഇത് കീമോ ചികിത്സയെ തുടർന്നുണ്ടാകുന്ന മുടികൊഴിച്ചിൽ നിയന്ത്രിക്കാനും സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.